പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ കെ. ശേഖർ എഴുപത്തിരണ്ട് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷകളിലായി നാനൂറിലധികം ചിത്രങ്ങൾക്ക് അദ്ദേഹം കലാസംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പത്മരാജൻ, ഭരതൻ, I V Sasi തുടങ്ങിയ പ്രമുഖ സംവിധായകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ കലാസംവിധായകനായിരുന്നു ശേഖർ. ചിത്രത്തിലെ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനരംഗത്തിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കറങ്ങുന്ന മുറി ഒരുക്കിയത് ശേഖറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഖർ ജിയോ സംവിധാനം ചെയ്ത മലയാളത്തിലെ ആദ്യ എഴുപത് എം എം ചിത്രം പടയോട്ടത്തിന്റെ കോസ്റ്റ്യൂം പബ്ലിസിറ്റി ഡിസൈനറായിക്കൊണ്ടാണ് സിനിമാ ലോകത്തെത്തുന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്, ചാണക്യൻ ഒന്ന് മുതൽ പൂജ്യം വരെ എന്നിവയുടെ കലാസംവിധായകനായിരുന്നു അദ്ദേഹം. ചെന്നൈയിലെ കിഷ്കിന്ധ അമ്യൂസ്മെന്റ് പാർക്കിന്റെ രൂപകൽപ്പനയിൽ ശേഖർ പങ്കാളിയായിരുന്നു. കൊമേഴ്സ് അധ്യാപികയായിരുന്ന ജയന്തി ശേഖറാണ് ഭാര്യ. ശനിയാഴ്ച വൈകിട്ട് നാലര വരെ സ്റ്റാച്യു ജംഗ്ഷനിൽ സ്റ്റാച്യു ജംഗ്ഷനിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു.